Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു അടിപൊളി ഒരു അടിപൊളി ഒരു സംഭവമാണ് ഗൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഏകദേശം ഏഴെട്ട് മാസത്തിന് മുമ്പ് ഗൈസ് ഞാനൊരു ഒരു അടിപൊളി അടിപൊളി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു വെടിക്കെട്ടൊരു വണ്ടി ഞാൻ വാങ്ങിച്ചായിരുന്നു. പക്ഷേ കുറേ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഗൈസ് ഞാൻ ആ ഒരു വണ്ടി കൊടുത്തെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഞാൻ സംഭവം ഏത് വണ്ടിയാണെന്നല്ല ഞാൻ നിങ്ങളോട് പറയാം ഗൈസ്. ഒരു റെയർ വണ്ടി ഗൈസ്, നിങ്ങളങ്ങ് അങ്ങനെ കാണാത്തൊരു റെയർ വണ്ടിയാണ് ഗൈസ് ഞാൻ എടുത്തത്. അത് ഒരു റെയർ വണ്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു വണ്ടി മെയിൻലി എടുക്കാനായിട്ടുള്ളൊരു കാരണം. അതുപോലെ തന്നെ ആ ഒരു ലുക്ക് ബേസ് നോക്കുവാണെങ്കിലും അടിപൊളി ഒരു വണ്ടിയായിരുന്നു. വാങ്ങിക്കുന്ന സമയത്ത് അത്ര വലിയ ലുക്കില്ല, പക്ഷെ നമ്മൾ അതിനെ മോഡിഫൈ ചെയ്തൊരു അടിപൊളി ഒരു ലുക്കിലേക്ക് നമ്മൾ മാറ്റിയായിരുന്നു. പക്ഷേ നമ്മൾ ഗൈസ് ഈ ഒരു വണ്ടി എടുത്തെന്ന് പറയുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് നമ്മൾ എടുത്തത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ആ ഒരു വണ്ടിയുടെ എൻജിൻ മൊത്തം ഗൈസ് എൻജിൻ മൊത്തം അടിച്ചു പോയൊരു വണ്ടി വണ്ടിയായിരുന്നു. അപ്പം എന്താ പറയുക, നമ്മൾ ആ വണ്ടിയുടെ പുറമെ നമ്മളെല്ലാം നല്ല അടിപൊളി നല്ല ക്ലീൻ വണ്ടി ആക്കിയായിരുന്നു. പക്ഷേ അതിൻ്റെ അകം മാത്രം നമ്മൾ നോക്കാനായിട്ട് മറന്നുപോയി. വണ്ടിയുടെ എൻജിനും കാര്യങ്ങളും എല്ലാം ഗൈസ് ടോട്ടലി ലോസ് ആയിരുന്നു ആ ഒരു വണ്ടിയുടെ എൻജിനും കാര്യങ്ങളും. നമ്മൾ ഇത് നമ്മളെ തന്ന ആൾ ആളെല്ലാം നമ്മൾ വിളിച്ച് നമ്മൾ കുറേ സംസാരിച്ച് അവൾ അവർ നമുക്ക് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും ഗൈസ് നമുക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ നമുക്ക് സംഭവിച്ചത്. നമുക്കവർ എന്തുവാ അങ്ങനെ പൈസയും കാര്യങ്ങളൊന്നും തന്നില്ല ഇത് ഇങ്ങനെ വന്നതുകൊണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഗൈസ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് നമ്മൾ ആ ഒരു വണ്ടി ഫുള്ളി നമ്മൾ പണിത് എടുത്തേക്കുവാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി പണിത് കഴിയുമോ എന്ന് ഗൈസ് എനിക്ക് വലിയ ഉറപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആ ഒരു വണ്ടി കൊടുത്തു എന്ന് പറഞ്ഞത്. അപ്പം സത്യത്തിൽ ഗൈസ് ആ ഒരു വണ്ടി നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ നിങ്ങളെ വണ്ടി കാണിച്ചു തരാവേ. അപ്പം നിങ്ങളിപ്പം വിചാരിക്കുന്നത് നമ്മളിത് എവിടെയാണ് ഈ വന്ന് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പം വിചാരിക്കുന്നത്. നമ്മുടെ ഈ ഒരു വണ്ടി ഗൈസ് ഈ ഒരു വണ്ടി നമ്മൾ എടുക്കാനായിട്ട് നമ്മൾ വേറൊരു നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം കുറേ ദൂരെയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഈ ഒരു വണ്ടി പണിയാനായിട്ട് കൊടുത്തത്. അപ്പം അവിടുന്ന് ഗൈസ് ഏകദേശം അഞ്ചാറ് മാസത്തിന് ശേഷം വണ്ടിയുടെ പണി കഴിഞ്ഞ് നമ്മൾ എടുക്കാനായിട്ട് വന്നേക്കുവാണ്. അപ്പം വണ്ടിയും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ദേ ദേ കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയുടെ പേരെന്ന് പറയുകയാണെങ്കിൽ ടെറ ഗൈസ്, ടെറ എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര്. ഇതുണ്ട് ഇവിടെ പുറകിൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കണ്ട, ടെറ എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര്. നിസാൻ്റെ ഗൈസ് നിസാൻ്റെ ഒരു റയർ വണ്ടിയാണിത്. അപ്പോൾ ഈ ഒരു വണ്ടി ഗൈസ് ഞാൻ വാങ്ങിക്കുമ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഒരു ലുക്കേ അല്ലായിരുന്നു ഗൈസ്, ഇങ്ങനത്തെ ലുക്കേ അല്ലായിരുന്നു ഈ ഒരു വണ്ടി. ആ ഒരു വണ്ടി നമ്മൾ ടോട്ടൽ നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ഗൈസ് ഈ ഒരു വണ്ടി മൊത്തത്തിൽ അങ്ങ് പണിതെടുക്കുമായിരുന്നു. അപ്പം വണ്ടി ഇപ്പം എന്തായാലും ഗൈസ് ഒരു കുഴപ്പമില്ല, ഒരു പുതു പുത്തൻ ഒരു പുതു പുത്തൻ വണ്ടി എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. പുതിയ എഞ്ചിനും കാര്യം, നിസാൻ്റെ ഗൈസ് പുതിയ എഞ്ചിനും കാര്യങ്ങളും എല്ലാമാണ് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയിലോട്ട് നമ്മൾ കയറ്റിയേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വണ്ടി എങ്ങനെയാണോ ഓടിക്കുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി ഓടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ. അപ്പം ഇതാണ്ട് അന്ന് തന്നെ നമ്മൾ നല്ല നല്ല കിടുക്കൻ അലോയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വണ്ടി ഇട്ടത്. അപ്പം ഒരു ബൾക്കി ഗൈസ്, ഒരു ബൾക്കി വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്. പൊള്ളി വണ്ടി എന്ന് പറയുകയാണെങ്കിൽ പൊള്ളി വണ്ടിയാണ്. ഓക്കെ, അപ്പം ഏകദേശം അഞ്ചാറ് മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വണ്ടി ഓടിക്കുന്നത്. അന്ന് അഞ്ചാറ് മാസത്തിന് മുമ്പ് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഓഫായി പോയാണ്. പിന്നെ വണ്ടി ഓൺ ആകുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ റിക്കവറി വാനൊക്കെ വിളിച്ചാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി പണിതെടുത്തത്. നിങ്ങൾ പുറം തന്നെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പുറം വശം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഒരു എന്താ പറയുക ക്ലീൻ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി പണിതെടുത്തത്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ നോക്കാനായിട്ട് മറന്നുപോയത്. എന്തായാലും കുഴപ്പമില്ല. ഇപ്പം ഏകദേശം നല്ല ഗൈസ് നല്ലൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി ഇപ്പം നല്ല എമൗണ്ട് മുടക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി പണിത് ഇറക്കിയേക്കുന്നത്. അപ്പം ഏകദേശം ഇത്രയും നാൾ നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നല്ലോ. അപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് നമ്മുടെ വണ്ടി കൊണ്ടിട്ടേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സൈഡിൽ ഗൈസ് ഒരു തോടും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, കണ്ട ഇങ്ങനെ നല്ല അടിപൊളി നല്ല ഒഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മൾ വണ്ടിയുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടി ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീട്ടിൽ കൊണ്ടിടണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്കിപ്പം ടോട്ടലി ഗൈസ് മൂന്ന് ഗൈസ് മൂന്ന് കാറാണ് നമുക്കിപ്പം ടോട്ടലി ഉള്ളത്. ഇപ്പം നമ്മുടെ ബെൻസിയർക്കനെ ഗൈസ് എടുത്തിട്ട് നമ്മളിപ്പോൾ കുറേ കുറേ ദിവസം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് കുറേ ദിവസമായി നമ്മുടെ ബെൻസിയർക്കനെ ഇപ്പം എടുത്തിട്ട്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒട്ടും ഗൈസ് ഒട്ടും മൈലേജ് ഇല്ല ആ ഒരു വണ്ടിക്ക്. അതാണ് ഇപ്പം വലിയൊരു സീനെന്ന സീനായി ഇരിക്കുന്നത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഗൈസ് ഈ ഒരു വണ്ടിയുടെ ഒരു മെയിൻ പ്രത്യേകത ഇതാണ്, നല്ല അടിപൊളി ഗൈസ് അടിപൊളി മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു വണ്ടിയിൽ. അതാണ് ഗൈസ് വേറൊരു ഈ ഒരു വണ്ടിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ. ഈ വണ്ടി ഗൈസ് നമ്മുടെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് നമ്മൾ ബലേനോ പോയി എടുത്തത്. നമുക്ക് ഏതായാലും ഒരു വണ്ടി ഗൈസ് ഓടിക്കണം, അതുകൊണ്ടാണ് ഗൈസ് അതുകൊണ്ടാണ് നമ്മൾ ബലേനോ ചെന്ന് എടുത്തത്. ബലേനോയെക്കാട്ടിലും ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇത്രയും വലിയ വണ്ടി ആയാലും നമുക്ക് അത്യാവശ്യം നല്ല മൈലേജാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നേരെ ഗൈസ് ഈ ഒരു വണ്ടിയും കൊണ്ട് ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ഒരു ജംഗ്ഷനിൽ കൊണ്ട് നമ്മളിടും. എന്നിട്ട് നമ്മുടെ guys tourist bus, Liger tourist bus, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നമുക്ക് ഒരു ടൂറിസ്റ്റ് ബസ് ഉണ്ട്. അതിൻ്റെ എഡിഷൻ നെയിമാണ് ഞാൻ പറഞ്ഞത് ലൈഗർ. അപ്പം ആ ഒരു ബസ്സിൽ ഗൈസ് ഒരു ട്രിപ്പ് പോവാണ്.
ഒരു സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ് പോവാണ്. അപ്പം ആ ഒരു വണ്ടിയിൽ ഗൈസ് ഞാനും കൂടെ ആ ഒരു ട്രിപ്പിലൂടെ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വേറെ ഗൈസ് നമ്മുടെ ഒരു ഫ്രണ്ട് ആ ഒരു ബസ്സിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ നമ്മുടെ ഈ ഒരു വണ്ടി കൊടുത്തു വിടും. എന്നിട്ട് നമ്മൾ ആ ഒരു ബസ്സിനകത്ത് ഗൈസ് കയറിപ്പോയി. ഏകദേശം മൂന്ന് ദിവസത്തെ ഒരു ടൂറാണ്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഗൈസ് വെറുതെ നാട്ടിൽ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ അങ്ങ് പോയി നമുക്കൊരു ഒരു ഒരു മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മളിപ്പം അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. മോനെ ഗൈസ്, നമ്മളങ്ങനെ എത്ര നാൾക്ക് ശേഷമാണെന്നറിയാം ഈ ഒരു വണ്ടിയുടെ അകത്തോട്ട് കയറുന്നെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഗൈസ് ഒരു പ്രത്യേക ഒരു പ്രത്യേക ഫീലാണ് ഗൈസ് എനിക്ക് ഈ ഒരു വണ്ടിയോട്. നല്ല അടിപൊളി വണ്ടിയാണ്, ഒന്നും പറയില്ല ഗൈസ്, അടിപൊളി ഒരു വണ്ടിയാണ്. പക്ഷേ ഇതിന് നമുക്ക് പറ്റിപ്പോയെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിനാണ് നമുക്ക് പറ്റിപ്പോയത്. അല്ലാതെ ഗൈസ് എവിടെ നോക്കിയാലും നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇപ്പം ഗൈസ് ഇപ്പം ഈ ഒരു വണ്ടിക്ക് കറൻ്റ്ലി ഒരു കുഴപ്പമില്ലെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഈ ഒരു ഗൈസ് ഈ ഒരു വണ്ടിക്ക് മുടക്കിയ പൈസ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ നല്ലൊരു അടിപൊളി ഒരു വണ്ടി നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഗൈസ് ഒരു പ്രത്യേക ഒരു ഒരു ഇതായിപ്പോയി. അതും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി അങ്ങ് പണിതെടുത്തത്. ഓക്കെ, അപ്പം ഇപ്പം അവർ ഏകദേശം ഗൈസ് ആ പകുതി റോഡ് എത്തിയെന്നാണ് നമ്മളെ വിളിച്ചപ്പം പറഞ്ഞത്. എന്തായാലും നമുക്ക് നേരെ കത്തിച്ച് ഗൈസ് അങ്ങോട്ട് വിടാം. ഒത്തിരി നേരം ഒന്നും ഗൈസ് അവരെ വെയിറ്റ് ചെയ്ത് നിർത്താനായിട്ട് അവിടെ പറ്റത്തില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ആൾക്കാരെ കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തുവാണേൽ അത് മോശമാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പം നേരെ നമ്മൾ കത്തിച്ച് നമ്മുടെ വണ്ടി വിട്ടോണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളും ഉണ്ട്. നേരത്തെ ഗൈസ് ഇത്രയും പവർ ഇല്ലായിരുന്നു ഈ ഒരു വണ്ടിക്ക്. പക്ഷേ ഇപ്പോൾ ഓടിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു പവർ കിട്ടുന്ന ഒരു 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 ഫീ. അപ്പോൾ ഗൈസ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗൈസ് നമ്മുടെ ക്യാമറയുടെ ആ ഒരു ചാർജ് അങ്ങ് തീർന്നു പോയി. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ എടുത്താണ് കേട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എവിടം വരെ ഗൈസ് ഞാൻ പറഞ്ഞ എവിടം വരെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ക്യാമറ ആണെങ്കിൽ ഓഫ് ആയിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നമ്മളിപ്പം ഗൈസ് വേറൊരു അടിപൊളി ഒരു സ്ഥലത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇച്ചിരി കൂടെ പോവാണെങ്കിൽ ഗൈസ് അവർ പറഞ്ഞ ഒരു സ്ഥലത്തോട്ട് നമ്മൾ എത്തുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ഒരു ബസ്സിനകത്ത് കയറി അങ്ങ് പോകാനായിട്ട് പോവാണ്. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഗൈസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതൊക്കെ ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഇനി രണ്ട് ദിവസം ലൈഗർ ചെറുക്കനയിലായിരിക്കും കേട്ടോ നമ്മുടെ കറക്കവും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഗൈസ് അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഗൈസ് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു. ടോട്ടൽ ഗൈസ് എനിക്ക് രണ്ട് ബസ്സുണ്ട്. പക്ഷേ ഇപ്പം കറൻ്റ്ലി എനിക്ക് ഒരു ബസ് മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ഒരു കർണാടക രജിസ്ട്രേഷൻ ഒരു ബസ്സും അതുപോലെ തന്നെ കേരള രജിസ്ട്രേഷൻ വരുന്ന ഒരു ബസ്സുമാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കർണാടക രജിസ്ട്രേഷന് വരുന്ന ആ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അതിൽ നമ്മൾ കളർ കോഡിൻ്റെ ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള കളറെല്ലാം നമുക്ക് ആ ഒരു വണ്ടിക്ക് അടിക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം. അങ്ങനെ കുറേ നമുക്ക് അഡ്വാൻറ്റേജസ് ആണ് നമ്മുടെ ആ ഒരു കർണാടക രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ചില പൈസയുടെ പ്രശ്നം കാരണം നമ്മൾ ആ ഒരു വണ്ടി ഗൈസ് അങ്ങ് കൊടുത്തു. നമ്മൾ അന്ന് നിങ്ങളോട് പറഞ്ഞതെന്ന് പറയുകയാണെങ്കിൽ വണ്ടി പണിക്ക് കയറ്റിയേക്കുമായിരുന്നു എന്നൊക്കെയാണ് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞത്. ശരിക്കും അന്ന് അന്ന് വണ്ടി നമ്മൾ പണിക്ക് കയറ്റിയത് തന്നെയാണ്. പക്ഷേ ആ ഒരു പണി ഗൈസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ ആ ഒരു വണ്ടി കൊടുത്തു. പിന്നെ ഞാനങ്ങോട്ട് വ്ളോഗോ കാര്യങ്ങളോ അങ്ങനെ വലുതായിട്ടോ അങ്ങനെ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളോട് ആ കാര്യം പറയാഞ്ഞത്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും അവർ ഗൈസ് ഇവിടെ വരാനാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കുമ്പം കാണാനായിട്ട് പറ്റുന്ന എൻ്റെ മോന് ഗൈസ് അടിപൊളി വ്യൂ. അപ്പം അവരൊരു ഗൈസ് ഒരു പത്ത് മിനിറ്റിന് ശേഷം എത്തുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് ഗൈസ് നമ്മുടെ വണ്ടിയും കൊണ്ട് നാട്ടിലോട്ട് പോകും. നമ്മളാ ഒരു ബസ് കയറി അങ്ങ് പോകുന്നതുമാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമ്മുടെ നാട്ടിലോട്ട് ഇരുന്നൂറ് കിലോമീറ്റർ എങ്ങാണ്ട് ദൂരമുണ്ട്. ഓക്കെ ഓക്കെ അപ്പം ഇനി എന്തായാലും നമ്മുടെ വണ്ടി എത്തിയിട്ട് കാണാം.
A few moments later.
Okay guys, അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഗൈസ് നമ്മുടെ വണ്ടി തണ്ട് ഇവിടെ എത്തിയേക്കുവാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട് ഗൈസ് നമ്മുടെ നമ്മുടെ ടെറ ചെറുക്കനെ കൊണ്ട് ഗൈസ് അവൻ നാട്ടിലോട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഗൈസ് നമ്മുടെ ബസ്സിനകത്ത് കയറിയിട്ട് നമ്മുടെ ഒരു ട്രിപ്പിലോട്ട് അങ്ങ് ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ലൈഗർ ചെറുക്കൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി പണിതെടുത്ത്. ഈ ഒരു വണ്ടിയുടെ നേരത്തെ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു, ഒരു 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 പക്ക അലമ്പൊരു ലുക്കായിരുന്നു കേട്ടോ ഈ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ. പക്ഷേ ആ ഒരു ലുക്കെല്ലാം മാറ്റി നമ്മൾ ഈ ഒരു വണ്ടിയിൽ നല്ലൊരു ചേഞ്ച് തന്നെയാണ് നമ്മളിപ്പം ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലുക്കിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി ഇപ്പം പണിതിറക്കിയേക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ് നമുക്ക് അടുത്തതായിട്ട് നമ്മളൊരു ബസ്സും കൂടെ നമ്മൾ എടുക്കാനായിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൈസ് നമ്മൾ അടുത്തൊരു ബസ് നമ്മൾ എടുക്കുന്നതാണ്. നമ്മുടെ മോൺസ്റ്റർ ചെറുക്കൻ ഗൈസ്, നമ്മുടെ വിറ്റ് പോയ നമ്മുടെ മോൺസ്റ്റർ ചെറുക്കനെ നമ്മൾ തിരിച്ച് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം ഇപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് നമുക്ക് മുന്നോട്ട് പോയേക്കാം ഗൈസ്. അപ്പം എന്തേ ഞാൻ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വണ്ടി തിരിച്ച് നമുക്ക് തിരിച്ച് വേണം കേട്ടോ നമുക്ക് പോകാനായിട്ട്. ഇത് എന്നെ വിളിക്കാൻ വേണ്ടി മാത്രം ഗൈസ് ഇങ്ങോട്ട് വന്നതാണ്. ഇതെന്താണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ട് കയറ്റിയേക്കുന്നത്? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് നേരെ കത്തിച്ചങ്ങ് വിട്ടേക്കാം. അത്യാവശ്യം കുറച്ച് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ വണ്ടിക്കകത്ത്. ഫുൾ അങ്ങനെ പിള്ളേരും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് പിള്ളേരേ ഉള്ളൂ നമ്മുടെ വണ്ടിക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും പിള്ളേരൊക്കെ നല്ല അടിപൊളി വൈബാണ്. നമുക്ക് എന്തായാലും കേസ് നമ്മുടെ ഒരു വണ്ടി അങ്ങോട്ട് കത്തിച്ച് വിട്ടേക്കാം. ഇനി കുറേ ദൂരം നമ്മൾ ഏകദേശം കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്താലേ നമ്മുടെ ആ ഒരു ഡെസ്റ്റി ഡെസ്റ്റിനേഷനിലോട്ട് നമുക്ക് എത്താനായിട്ട് പറ്റത്തുള്ളൂ. കുറേ എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഗൈസ് മൂന്ന് ദിവസത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഗൈസ് വണ്ടി അങ്ങോട്ട് കത്തിച്ച് വിട്ടേക്കാം. അത്യാവശ്യം റോഡിലൊന്നും ഗൈസ് അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കയറി അങ്ങ് പോകാനായിട്ട് പറ്റുവേ. ഓക്കെ, അപ്പം ഇപ്പം ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു ലഞ്ച് കഴിക്കാനായിട്ട് ഗൈസ് ഇവർ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പുള്ളി തേണ്ട കറക്റ്റ് ആ ഒരു വളവിന് പുള്ളി തേണ്ട ആ ഒരു വളവിന് കയറി പോകാനായിട്ട് നോക്കിയാണ്, പക്ഷേ പറ്റിയില്ല ഗൈസ്. അത്യാവശ്യം നല്ല ഗൈസ് ഒരു ചെറിയ റോഡിൽ കൂടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പുതിയ റോഡാണെന്ന് തോന്നുന്നു.
അടുത്ത ദിവസം നമ്മൾ നല്ല അടിപൊളി കാഴ്ചകളായിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി വ്ളോഗായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇനി നമ്മൾ വ്ളോഗ് എടുത്ത് കേസ് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പാസഞ്ചേഴ്സിനെ കൊണ്ട് പോകുന്നതാണ്. അത് അതും കൊണ്ട് നമ്മൾ നല്ല സേഫായിട്ട് നമ്മൾ വണ്ടി ഓടിക്കത്തുള്ളൂ. എന്തായാലും നല്ല അടിപൊളി റോഡൊക്കെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി റോഡെന്ന് പറയുകയാണെങ്കിൽ അടിപൊളി റോഡാണ്. അതുകൊണ്ട് ഇവിടെ സൈഡിൽ നമുക്ക് ദേ ഞാൻ കാണിച്ചു തരാവേ. ഓക്കേ, അതുകൊണ്ട് ഇവിടെ സൈഡിൽ നമുക്ക് നല്ല അടിപൊളി വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ ഗൈസ് ഈ ഒരു പിള്ളേരെ നമുക്ക് വൺ ഇത് കാണിക്കണമല്ലോ. പക്ഷെ നമുക്കിവിടെങ്ങും പാർക്ക് ചെയ്യാനായിട്ട് ഗൈസ് സ്ഥലമില്ല. അതാണ് വേറൊരു സീനെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും ഗൈസ് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമില്ല. അല്ലായിരുന്നെങ്കിൽ ആ ഒരു സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. എന്തായാലും അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Bye guys.
And her gold is not in her. She's a